Ettumanoor പുന്നത്തുറ ഗവൺമെന്റ് UP സ്കൂളിന്റെ പുതിയ കെട്ടിട നിർമ്മാണം പുരോഗമിക്കുന്നു. 1.87 കോടി രൂപ ചെലവിലാണ് പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. സ്മാർട്ട് ക്ലാസ് റൂം അടക്കമുള്ള ആധുനിക സൗകര്യങ്ങളാണ് പുതിയ കെട്ടിടത്തിൽ ഒരുക്കുന്നത്.
പുന്നത്തുറ ഗവൺമെന്റ് UP സ്കൂളിനായി രണ്ട് നിലകളോട് കൂടിയ കെട്ടിടമാണ് നിലവിൽ നിർമ്മിക്കുന്നത്. ഭാവിയിൽ ഒരു നില കൂടി നിർമ്മിക്കാവുന്ന വിധമാണ് രൂപകൽപ്പന. ഒന്നാം നിലയുടെ കോൺക്രീറ്റിംഗ് പൂർത്തിയായി. രണ്ടാം നിലയുടെ കോൺക്രീറ്റിംഗിനായുള്ള ജോലികൾ പുരോഗമിക്കുകയാണ്. 8 ക്ലാസ് റൂമുകളും സ്മാർട്ട് ക്ലാസ് റൂമും സ്റ്റെയർ റൂമും അടക്കം പുതിയ കെട്ടിടത്തിലുണ്ടാവും. 2018-19 സാമ്പത്തിക വർഷത്തിൽ 2.17 കോടി രൂപയാണ് സർക്കാർ അനുവദിച്ചത്. പിന്നീട് റേറ്റ് റിവിഷൻ വരികയും 2023 ഓഗസ്റ്റിൽ പുതിയ എസ്റ്റിമേറ്റിന് അംഗീകാരം ലഭിക്കുകയുമായിരുന്നു.
ഈ കെട്ടിടം ആദ്യം വിഭാവനം ചെയ്യുന്നത് ബഹുമാന്യനായ സുരേഷ് കുറുപ്പ് അവറുകൾ MLA ആയിരിക്കുന്ന കാലഘട്ടത്തിലാണ്. അതിനുശേഷം വിവിധ കാരണങ്ങളാൽ കെട്ടിട നിർമ്മാണം വൈകുകയും 2023-ലാണ് ഈ കെട്ടിട നിർമ്മാണം ആരംഭിക്കുകയും ചെയ്തിട്ടുള്ളത്. തുടർന്നുള്ള വർഷങ്ങളിൽ കെട്ടിട നിർമ്മാണം പൂർത്തിയായി കഴിയുമ്പോൾ കൂടുതൽ വിദ്യാർത്ഥികൾ ഇവിടെ എത്തുകയും കെട്ടിടത്തിൻ്റെ എല്ലാ സൗകര്യങ്ങളും ഉപയോഗിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. സ്മാർട്ട് ക്ലാസ് റൂമുകൾ ഉൾപ്പെടെ എല്ലാ ആധുനിക സൗകര്യങ്ങളും ഈ കെട്ടിടത്തിൽ വിഭാവനം ചെയ്തിട്ടുണ്ട്. ആ കെട്ടിടങ്ങളെല്ലാം സൗകര്യപൂർവ്വം ഉപയോഗിക്കുവാനും കൂടുതൽ ആധുനിക രീതിയിലുള്ള പഠന പ്രവർത്തനങ്ങളിൽ കുട്ടികൾക്ക് ഏർപ്പെടുവാനും ഈ കെട്ടിട നിർമ്മാണത്തിൻ്റെ ഭാഗമായി കഴിയും എന്നാണ് പ്രതീക്ഷ.
കെട്ടിടത്തിന്റെ സിവിൽ വർക്കിനായി 1 കോടി 27 ലക്ഷം രൂപയും സാനിറ്ററി വർക്കിനായി 6.15 ലക്ഷം രൂപയും ഇലക്ട്രിക്കൽ വർക്കിനും സ്മാർട്ട് ക്ലാസ് റൂമിനുമായി 11.75 ലക്ഷം രൂപയും അഗ്നിശമന സംവിധാനങ്ങൾക്കായി 10 ലക്ഷം രൂപയുമാണ് അനുവദിച്ചിരിക്കുന്നത്. 32.29 ലക്ഷം രൂപ ചെലവിൽ സംരക്ഷണ ഭിത്തിയും നിർമ്മിക്കും. പുതിയ കെട്ടിടം യാഥാർത്ഥ്യമാകുന്നതോടെ പഠന സൗകര്യങ്ങൾ കൂടുതൽ മെച്ചപ്പെടുകയും ഇതുവഴി സ്കൂളിലേക്ക് കൂടുതൽ വിദ്യാർത്ഥികൾ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ഹെഡ്മാസ്റ്റർ ബിജോ ജോസഫ് പറഞ്ഞു. Starvision news, Ettumanoor.